ആയിരങ്ങളാണ് ആലുവ മണപ്പുറത്ത് ബലിതർപ്പണത്തിനായി എത്തിയിട്ടുള്ളത്. പുലർച്ചെ രണ്ടര മുതൽ ആരംഭിച്ച ബലിതർപ്പണ ചടങ്ങുകൾ ഇപ്പോഴും പുരോഗമിക്കുകയാണ്. രാവിലെ എല്ലാം നേരിയ തോതിൽ മഴയുണ്ടായിരുന്നു. മഴയുടെ ഒരു അസൗകര്യം മാറിയതോടുകൂടി ഇപ്പോൾ ആളുകൾ ധാരാളമായി തന്നെ എത്തുന്നുണ്ട് ബലിതർപ്പണത്തിനായി. പതിവായി ഇത്തരത്തിൽ ആലുവ ശിവരാത്രി മണപ്പുറത്ത് എത്തി ബലിതർപ്പണം നടത്തി പോകുന്ന വിശ്വാസികളാണ്. ബലിതർപ്പണം നടത്തി പുഴയിൽ ആ ബലിച്ചോറ് ഒഴുക്കിയ ശേഷം ആലുവ മഹാദേവനെ തൊഴുത് അതിന് തൊഴുത ശേഷമാണ് ആളുകൾ ഇവിടെ നിന്നും പോവാറുള്ളത്. അപ്പോൾ അത്തരത്തിൽ തന്നെ ഇപ്പോൾ വലിയ രീതിയിലുള്ള ആളുകൾ എത്തുന്നുണ്ട്. എറണാകുളം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകളുണ്ട്. ഇന്നലെ രാത്രി മുതൽ എത്തി ഇവിടെ തങ്ങി ആ ബലിതർപ്പണം നടത്തി പോകുന്ന തരത്തിലുള്ള സൗകര്യങ്ങളെല്ലാം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അവർക്ക് വരുമ്പോൾ നിൽക്കാൻ വേണ്ട സൗകര്യങ്ങളും അതുപോലെ ഭക്ഷണത്തിനുള്ള സൗകര്യങ്ങളെല്ലാം ഇവിടെ ദേവസ്വം ബോർഡും ഇന്നിപ്പോൾ തയ്യാറാക്കിയിട്ടുണ്ട്. അൻപതോളം ബലിത്തറകളിൽ ആയിട്ടാണ് ഇന്ന് ബലിതർപ്പണ ചടങ്ങുകൾ നടത്തുന്നത്. മഴയായതിനാൽ തന്നെ ഇപ്പോൾ പുഴയുടെ ഭാഗത്തു നിന്നുള്ള ചെളി ആളുകൾക്കൊരു ബുദ്ധിമുട്ടായി ഇവിടെ അനുഭവപ്പെടുന്നുണ്ട്. അത് മാറ്റി നിർത്തിയാൽ മറ്റെല്ലാ സജ്ജീകരണങ്ങളും ഉണ്ട്. പോലീസുണ്ട്. അഞ്ഞൂറോളം പോലീസിനെ ഇവിടെ വിന്യസിച്ചിട്ടുണ്ട്. ആളുകളുടെ ഈ ബലിതർപ്പണത്തിന് എത്തുന്ന വിശ്വാസികളുടെ ഒരു സുരക്ഷയ്ക്കായി പോലീസിനെ അഞ്ഞൂറോളം പോലീസിനെ തയ്യാറാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഫയർഫോഴ്സിന്റെ ഡിങ്കി സേവനമടക്കമുള്ള ഫയർഫോഴ്സ് വിഭാഗവും ഇവിടെ ഇപ്പോൾ ജനങ്ങളുടെ സുരക്ഷയ്ക്കായുണ്ട്. കൃത്യമായ മാർഗനിർദ്ദേശങ്ങൾ നൽകാൻ സിവിൽ ഡിഫൻസ് അംഗങ്ങളുണ്ട്. ഇന്നിപ്പോൾ ഉച്ച ഉച്ചവരെ ബലിതർപ്പണം നടത്താനുള്ള ഒരു സൗകര്യമുണ്ടാവും. ഉച്ചവരെയാണ് അതിന്റെ സമയം. നിലവിൽ ബലിതർപ്പണ പൂജകളെല്ലാം ഇവിടെ നടന്നു വരികയാണ്. ആലുവയിൽ തന്നെ അവിടെ അപ്പുറത്തുള്ള അദ്വൈതാശ്രമത്തിലും ബലിതർപ്പണ ചടങ്ങുകൾ നടക്കുന്നുണ്ട്. അപ്പോൾ ആലുവ മണപ്പുറത്ത് തന്നെ ഇരുപതിനായിരത്തോളം ആളുകളെയാണ് ബലിതർപ്പണത്തിനായി എത്തുമെന്ന പ്രതീക്ഷ ഉള്ളത്. എന്തായാലും ബലിതർപ്പണ ചടങ്ങുകൾ നല്ല രീതിയിൽ തന്നെ ആലുവയിൽ പുരോഗമിക്കുകയാണ്. നിഖിൽ ജോസഫിനൊപ്പം വിഷ്ണു പ്രകാശ്, Mathrubhumi News, Kochi.